അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വളരെയേറെ വേദനപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകളാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വേദനകളും ഒരുപാട് സങ്കടങ്ങളും യാതനകളും സഹിച്ചുകൊണ്ടാണ് ഓരോ മക്കളുടെ ഉമ്മയും ബാപ്പയും ആ പ്രിയപ്പെട്ട മക്കളെ നല്ല ഒരു നിലയിൽ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പാടുപെടുന്നത്. ഓരോ ഉപ്പയും ഉമ്മയുടെയും സങ്കടങ്ങളാണ്. കൊച്ചുമക്കൾ വളർന്നു വരുമ്പോൾ തന്നെ ഓരോ ഉപ്പയുടെയും ഉമ്മയുടെയും ഹൃദയാന്തരങ്ങളിൽ ആ മക്കളെ എങ്ങനെ നല്ലവരാക്കിയെടുക്കാം. ഓരോ ഉപ്പമാരും പറയും, ഓരോ ഉമ്മമാരും പറയും, മറ്റുള്ളവൻ്റെ മക്കൾ സങ്കടപ്പെടുന്നത് പോലെ, മറ്റുള്ളവൻ്റെ മക്കൾ ദുഃഖിക്കുന്നത് പോലെ എൻ്റെ മക്കൾ ദുഃഖിക്കാൻ പാടില്ലല്ലോ, എൻ്റെ മക്കൾ വിഷമിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ വായിലിരിക്കുന്ന ആട്ടും തുപ്പും കേട്ടുകൊണ്ട് പാടുപെടുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട്, എത്രയോ ഉമ്മമാരുണ്ട്. പുന്നാര മക്കളുടെ ഭാസുരമായിട്ടുള്ള ജീവിതം അതൊന്ന് മെച്ചപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ. എന്നാൽ പത്ത് കൊല്ലവും പതിനാറ് കൊല്ലവും പതിനേഴ് കൊല്ലവും പതിനെട്ട് കൊല്ലവും പൊന്നുപോലെ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട ഉപ്പ, ജീവൻ തുല്യം സ്നേഹം കൊടുത്ത് വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മ, ആ പ്രിയപ്പെട്ട ഉപ്പയെയും ഉമ്മയെയും നൈമിഷികമായ സുഖത്തിന് വേണ്ടിയിട്ട് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരുപാട് മക്കളുടെ കഥ. ഏതൊരു മതത്തിൽപ്പെട്ട ഒരാളാണ് എങ്കിൽ പോലും, ഞാൻ ഇതൊരു മതത്തിൻ്റെ കാര്യം പറയല്ല, എത്രയോ ഹൈന്ദവരായ സഹോദരങ്ങൾ അവരുടെ അച്ഛനമ്മമാർ ആ പെൺമക്കളെ വളർത്തുന്നത് ആ പ്രിയപ്പെട്ട പെൺമക്കളുടെ ഭാവി കണ്ടുകൊണ്ടും ആ പെൺമക്കളിൽ അല്ലെങ്കിൽ ആ ആൺമക്കളിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുമുണ്ട്. ആ പ്രതീക്ഷയിലൂടെയാണ് ഓരോ അച്ഛനമ്മയും അവരവരുടെ പെൺമക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുന്നത്, ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. അവരുടെ കണ്ണുകൾ നമ്മൾ ഒരിക്കലും നമ്മളായിട്ട് ഒരിക്കലും നിറയിപ്പിക്കരുത്. ഈ തൊട്ടടുത്ത് തന്നെ നമ്മൾ കണ്ടുപോയി കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്ന പെൺകുട്ടി, ആ കെട്ടാൻ പോകുന്ന പയ്യനോടൊപ്പമുള്ള ഫോട്ടോകളും എല്ലാ കാര്യങ്ങളും ആ പുതുമാരൻ എത്രയോ സന്തോഷത്തോടു കൂടിയിട്ട് കാത്തിരുന്നതാണ്. പക്ഷേ നൈമിഷികമായിട്ടുള്ള സുഖാഡംബരത്തിന് വേണ്ടിയിട്ട് പരന്നു പോകുമ്പോൾ കല്യാണം ഉറപ്പിക്കലും അതുപോലെ കല്യാണത്തിൻ്റെ പിന്നാലെ പോകലും കേക്ക് മുറിക്കലും എല്ലാം കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവസാനം ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെയും അവൻ്റെ കുടുംബത്തെയും എന്തിനേറെ ഈ പെൺകുട്ടിയുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മയെയും ബാപ്പയെയും അവിടുന്ന് വലിച്ചെറിഞ്ഞിട്ട് പിന്നെ മതത്തിൻ്റെ വേലിക്കെട്ടുകളെല്ലാം, വേലിക്കെട്ട് എന്ന് പറയാൻ പറ്റൂല, മതത്തിൻ്റെ നിയമചിട്ടകളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഒരു പെൺകുട്ടി കടന്നുപോയത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നു സഹോദരിമാരോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ എപ്പോഴും മൊബൈലുണ്ട്, നിങ്ങൾ ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾ കാണുന്നുണ്ട്. അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും ഉറപ്പിച്ച കല്യാണം, ആ ഒരു കല്യാണം വേണ്ടാന്ന് പറയുന്നവർ, അതല്ലെങ്കിൽ എനിക്കെൻ്റെ ഉമ്മയല്ല വലുത്, എനിക്കെൻ്റെ ബാപ്പയല്ല വലുത് എന്ന് പറഞ്ഞ് ഏതെങ്കിലൊക്കെ ചെറുപ്പക്കാരൻ്റെ പിന്നാലെ കടന്നുപോയ എത്രയോ പാവപ്പെട്ട പെൺകുട്ടികൾ ഈ തൊട്ടടുത്ത് ഇന്നലെ ഞാൻ കണ്ടതാണ്. കണ്ടെന്ന് പറയുമ്പോൾ യൂട്യൂബിലാണ് കണ്ടത്. സ്വന്തം മകളെ കൊണ്ടുവന്ന് കിടത്തിയിട്ട്, മോളെ എനിക്കിത് കാണാൻ കഴിയുന്നില്ല, ഇതെന്ത് കിടത്തയാൻ. ഒരു മാസം ഗർഭിണിയായ പാവപ്പെട്ട സഹോദരി ആത്മഹത്യ ചെയ്തത്, തൂങ്ങി നിന്നു. ഇതുപോലെ എത്രയോ വേദനപ്പെടുത്തുന്ന അച്ഛനെ അമ്മനെ അച്ഛനെയും അമ്മയെയും വെറുപ്പിച്ചു പോന്ന, ഉമ്മയെയും ബാപ്പയെയും വെറുപ്പിച്ചു പോന്ന എല്ലാ പെൺകുട്ടികളും മനസ്സിലാക്കണം, അങ്ങനെ പോയിട്ടുള്ള ഒരു പെൺകുട്ടികളും നല്ലതുപോലെ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. എത്രയോ പെൺകുട്ടികളെ റെയിൽവേ ട്രാക്കിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് ട്രെയിൻ അടിച്ചതായിട്ട് ആക്കി തീർക്കാൻ, എത്രയോ പെൺകുട്ടികളെ കൊന്നിട്ട് അവിടുന്ന് ജനാലയുടെ കമ്പിയിൽ തൂക്കിയിട്ടു. അങ്ങനെ വേദനപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, നമുക്ക് വേണ്ടി രാപ്പകലില്ലാതെ പാടുപെടുന്ന നമ്മുടെ ഉപ്പമാർ. നമുക്കറിയാം, എത്രയോ പാവപ്പെട്ട ഉപ്പമാർ പ്രവാസ ലോകത്ത് ആറും ഏഴും എട്ടും ഒമ്പതും കൊല്ലം കിടന്നുകൊണ്ട് പാടുപെടുമ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ മകള്, എൻ്റെ മകള് അല്ലെങ്കിൽ എൻ്റെ മകൻ. ആ മകളെ ആ പ്രിയപ്പെട്ട പിന്നെ ഉപ്പ ആ മകൾക്ക് വേണ്ടി കാണുന്ന ഒരു സന്തോഷമുണ്ട്. ആ ഉപ്പാൻ്റെ ശരീരം വേദനിക്കുമ്പോഴും ആ ഉപ്പാൻ്റെ മനസ്സ് പൊട്ടുമ്പോഴും ആ ഉപ്പ മനസ്സുകൊണ്ട് കൊതിക്കുന്നത്, പടച്ചോനെ കുഴപ്പമില്ല, എൻ്റെ മകൾക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ മകനിക്ക് വേണ്ടിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടുകൂടിയിട്ട് എല്ലാ ജോലിയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ. മക്കളെ നേരം വെളുത്ത് സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ നേരം വെളുക്കും മുമ്പിട്ട് ഉമ്മ എഴുന്നേക്കും ആ മക്കൾക്ക് ഭക്ഷണമുണ്ടായി കൊടുക്കാൻ, ആ മക്കൾക്ക് വെള്ളമുണ്ടായി കൊടുക്കാൻ, ആ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ. ഇന്നത്തെ പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറ്റപ്പെടുത്തല്ല, ഉമ്മായെ ഒന്ന് സഹായിക്കൽ കുറവാണ്. പണ്ടത്തെ ഉമ്മമാരൊക്കെ, പണ്ടത്തെ പെങ്ങന്മാരൊക്കെ നേരം വെളുത്താൽ എഴുന്നേക്കും, മുറ്റമടിച്ചു വാരും, ഉമ്മയെ സഹായിക്കും, ഉമ്മയോടൊപ്പം എല്ലാ ജോലികളും ചെയ്യും. ഇന്ന് ഏതു മക്കളാ? വിരലിൽ എണ്ണാവുന്ന കുറച്ചു മക്കളല്ലാതെ ഈ പ്രിയപ്പെട്ട ഉമ്മയെ സഹായിക്കാറില്ല, ഈ ബാപ്പയെ സഹായിക്കാറില്ല. ഉമ്മയുടെ ഒരു തുണി പോലും ഇന്ന് കഴുകി കൊടുക്കാത്ത മക്കളുടെ കാലഘട്ടം. അവരുടെ തുണിയും കൂടെ ഉമ്മ കഴുകണം. പക്ഷെ ഈ സാധു ഒന്നും പറയില്ല, എൻ്റെ മകളല്ലേ, അത്രയും സ്നേഹവും അത്രയും സന്തോഷവും എല്ലാം കൊടുത്ത് ഈ പൊന്നുമകളെ വളർത്തി വലുതാക്കി. അവക്ക് എത്ര പഠിക്കണോ, എം ബി ബി എസിന് വേണോ, ബി ടെക് വേണോ, ബി കോം വേണോ, ഏത് വേണോ, അവക്ക് പഠിക്കാൻ വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും പാവപ്പെട്ട ഉപ്പ ചെയ്തു കൊടുത്തു. ആ ഉപ്പ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അവക്ക് മൊബൈൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല മൊബൈൽ എൻ്റെ മകളല്ലേ. ഈ തൊട്ടടുത്ത് ഇന്നൊരു വീഡിയോ കണ്ടു, തട്ടമിട്ട ഒരുപാട് പെൺമക്കള്, ഞാൻ ഇത് കുറ്റപ്പെടുത്തുകയല്ല, ബസ് സ്റ്റോപ്പിലിരുന്നു കൊണ്ട് സല്ലപിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, അത് ആരെടുത്ത് വിട്ട വീഡിയോ ആണ് എന്നൊന്നും അറിയില്ല. പിന്നെ നമ്മൾ സൂക്ഷിക്കുക. എൻ്റെ പ്രിയപ്പെട്ട പൊന്നാര സഹോദരിമാരോട് പറയാ, നമ്മളെ ഉമ്മാനെ നമ്മൾ ഒരിക്കലും മറക്കരുത്, നമ്മുടെ ഉപ്പാനെയും നമ്മൾ മറക്കരുത്. നിങ്ങൾ ആരുടെ കൈപിടിച്ചു പോയാലും ഒന്ന് നിങ്ങൾക്ക് ദുനിയാവ് നഷ്ടമായി, ആഖിറം നഷ്ടമായി. അള്ളാഹു നിങ്ങൾക്ക് വേണ്ട, അള്ളാഹുവിൻ്റെ ഹബീബ് നിങ്ങളെ വേണ്ട. കാരണം എന്താണ്? അള്ളാഹിൻ്റെ റസൂലിൻ്റെയും പൊരുത്തമിരിക്കുന്നത് അത് മാതാവിൻ്റെയും പിതാവിൻ്റെയും പൊരുത്തത്തിലാണ്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ പൊരുത്തമിരിക്കുന്ന മാതാവിൻ്റെ പിതാവിൻ്റെ പൊരുത്തത്തിലാണ്. അള്ളാഹുവിൻ്റെ കോപം ഇരിക്കുന്നത് അത് മാതാവിൻ്റെ പിതാവിൻ്റെ കോപത്തിലാണ്. എത്രയോ വാർത്തകൾ ഓരോ ദിവസവും കണ്ടുപോകുമ്പോൾ വല്ലാത്തൊരവസ്ഥയാണല്ലോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ ഉപ്പാൻ്റെ മുഖം ഇറങ്ങിപ്പോകുമ്പോൾ, റബ്ബേ, എന്നെ എൻ്റെ ചെറുപ്പകാലം മുതൽ എന്നെ എടുത്ത, എന്നെ പോറ്റി വളർത്തിയ എൻ്റെ ഉപ്പ, ആ മുഖം നിങ്ങളുടെ കൽബിലേക്ക് വന്നാൽ ഒരിക്കലും നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ തോന്നൂല. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ ഇതിൻ്റെ അടിയിൽ പൊങ്കാലയിടാൻ കുറേ ആളുകൾ വരും, അതൊന്നും എനിക്ക് വിഷയമല്ല. ചിലപ്പം നല്ല ചീത്ത വിളിക്കുന്നവരുണ്ടാവും, അതും എനിക്ക് വിഷയമല്ല. കാരണം എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, നമ്മളവരെ വെറുപ്പിക്കരുത്. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാം നഷ്ടപ്പെടും, ഉറപ്പാ, മുഴുവനും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പെൺമക്കൾ, നിങ്ങളുടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മുഖമൊന്ന് മനസ്സിൽ കരുതി അള്ളാഹിനെ ഓർത്ത് ഹബീബിനെ ഓർത്ത് നല്ല ജീവിതം, അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു തലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.